ഹലോ ഗൈസ്, എല്ലാവരുടെ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? കുറച്ച് പേർക്കെങ്കിലും എംബസി സ്ലോട്ട് കിട്ടി. പിന്നെ കുറച്ച് പേർക്ക് നമ്മുടെ TRP collection കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ Maribor യൂണിവേഴ്സിറ്റി അല്ല, എന്തോ പ്രാണ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവിടത്തേക്കുള്ള TRP collection date ഒക്കെ വന്നിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്റ്റുഡൻസ് ഇവിടെ വന്ന് കഴിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. സോ നമ്മൾ ഫസ്റ്റ് വന്നു കഴിയുമ്പം എത്രയും പെട്ടെന്ന് നമുക്ക് പറ്റുന്ന എത്രയും പെട്ടെന്ന് പോയി എന്താണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുക, നമ്മൾ എത്തിയിട്ടുള്ള കാര്യം അവരെ അറിയിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ ഹൗസ് ഓണർ നമുക്കൊരു കോൺട്രാക്ട് തന്നിട്ടുണ്ടാവും, നമ്മൾ നിൽക്കുന്നതിൻ്റെ ഒരു കോൺട്രാക്ട്. ആ കോൺട്രാക്റ്റും നമ്മുടെ TRPയുടെ ഒരു കോപ്പിയും കൂടി കൊണ്ടുപോയി ഇവിടുത്തെ ഉപ്രാവന എന്നോട്ട്, അതായത് ഇവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസാണ്, അവിടെ പോയി നമ്മുടെ അഡ്രസ്സ് രജിസ്റ്റർ ചെയ്യണം. ഫസ്റ്റ് നമ്മൾ അതാണ് ചെയ്യേണ്ടത്. ഈ അഡ്രസ്സ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ പല കാര്യങ്ങളും നടക്കത്തുള്ളൂ. സോ ഫസ്റ്റ് നിങ്ങൾ വന്ന ഉടനെ തന്നെ ലാഗ് അടുപ്പിക്കാതെ ആദ്യം പോയി അഡ്രസ്സ് രജിസ്റ്റർ ചെയ്യുക. അതിനു മുമ്പേ വേണമെങ്കിൽ നിങ്ങൾക്ക് സിം കാർഡ് എടുക്കാം കേട്ടോ. നമുക്കിവിടെ ഹോഫറിലാണ് മെയിനായിട്ട് പോയി സിം കിട്ടുന്നത്. ഹോഫറിൽ ഹോട്ട് എന്ന് പറയുന്ന ഒരു സിം കിട്ടും, അതിന് അത്യാവശ്യം നല്ല ഓഫറൊക്കെ ഉണ്ട്. പിന്നെ നമുക്കല്ലാതെ A1, ടെലിമാക്ക് അങ്ങനത്തെ കുറച്ച് സിമ്മുകളൊക്കെ ഉണ്ട്. സോ ഫസ്റ്റ് നമ്മൾ സിമ്മ് എടുക്കുക. ഈ ഹോഫറിൽ പോയി കഴിഞ്ഞാൽ ഹോട്ടിന്റെ സിമ്മ് കിട്ടും. അല്ലാതെ A1-ന്റെ ഷോറൂം ഉണ്ട്, ടെലിമാക്കിന്റെ ഷോറൂം ഉണ്ട്. സോ അവിടെയൊക്കെ പോയി ആദ്യം സിം എടുക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത്, നമുക്ക് അഡ്രസ് പ്രൂഫ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടാക്സ് നമ്പർ കിട്ടത്തുള്ളൂ. ഈ അഡ്രസ് പ്രൂഫും നമ്മുടെ TRP പാസ്പോർട്ടും ഒക്കെ ആയിട്ട് എൻറോൾമെന്റിന്റെയും കോപ്പി ആയിട്ട് നമ്മൾ എന്താണ് ടാക്സ് ഓഫീസിൽ പോവുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ടാക്സ് നമ്പർ കിട്ടും. സോ നമുക്ക് എൻറോൾമെന്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്റർനാഷണൽ, ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഫസ്റ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി റിപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഇന്റർനാഷണൽ കോർഡിനേറ്ററിനെ കണ്ടിട്ട് അവരുടെ നിന്ന് എൻറോൾമെന്റ് മേടിക്കുക. ഒരു ഫിസിക്കൽ കോപ്പി നമുക്ക് തരും. എൻറോൾമെന്റിന്റെ കോപ്പി അല്ല, ആ ഒരു ഫിസിക്കലായിട്ടുള്ള എൻറോൾമെന്റ് നമ്മുടെ കയ്യിൽ കിട്ടും. സോ ആ എൻറോൾമെന്റ് ആയിട്ട് വേണം നിങ്ങൾ എന്താണ് ടാക്സ് ഓഫീസിൽ പോവാൻ. സോ ടാക്സ് നമ്പറൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മളൊരു അക്കൗണ്ട് പോയി എടുക്കുക, ഒരു ബാങ്കിൽ പോയി ഒരു അക്കൗണ്ട് എടുക്കുക. ഞാൻ നിങ്ങൾക്ക് നോവ KBM suggest ചെയ്യുന്നു, because Nova KBയിൽ നിന്ന് 400 രൂപ നമുക്ക് ക്രെഡിറ്റ് കിട്ടും ഗൈസ്. സോ നിങ്ങൾ എല്ലാവരും വന്നതിന് ശേഷം നോവ KBMൽ പോയി അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് മസ്റ്റായിട്ടും അഡ്രസ് പ്രൂഫ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ടാക്സ് നമ്പറും ഉണ്ടായിരിക്കണം. ഈ അഡ്രസ് പ്രൂഫ് ഒക്കെ അപ്പം തന്നെ കിട്ടുന്ന കാര്യമാണ്. കുറച്ച് ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും, പക്ഷെ കഷ്ടപ്പെട്ടു പോയി ആദ്യം നിങ്ങൾ അഡ്രസ്സ് പ്രൂഫ് എന്തായാലും എടുത്തിട്ടുണ്ടാവണം. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു കാര്യമാണ് സ്റ്റുഡൻസ് കി സർവീസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനെന്നല്ല കുറേ പേരും പല വീഡിയോസിനും ചെയ്തിട്ടുള്ള കാര്യമാണ് സ്റ്റുഡൻസ് കി സർവീസിന്റെ കാര്യം. നമുക്ക് പാർട്ട് ടൈം ജോബ് കിട്ടണം എന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസ് കി സർവീസ് എന്തായാലും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. സോ നമ്മൾ സ്റ്റുഡൻസ് കി സർവീസ് രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് എൻറോൾമെന്റ് പേപ്പർ, ടാക്സ് നമ്പർ, അതുപോലെ തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പർ, ഇത് മൂന്നും മെയിനായിട്ട് വേണം. സോ നമുക്ക് എന്താണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സംഭവങ്ങളൊക്കെ കളക്ട് ചെയ്ത് സ്റ്റുഡൻസ് കി സർവീസിൽ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് പാർട്ട് ടൈം അങ്ങോട്ട് തപ്പി തുടങ്ങുക.
സോ ഫുഡൊക്കെ കഴിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പോയി ആദ്യം ബോണി രജിസ്റ്റർ ചെയ്യുക. ബോണി രജിസ്റ്റർ ചെയ്യാനും ഈ എൻറോൾമെന്റ് പേപ്പറൊക്കെ വേണം. Maribor സെന്ററിൽ നിന്ന്, മാരിബോറിലത്തെ ബോണിയുടെ ഓഫീസാണെങ്കിൽ സെന്ററിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഉള്ളത്. പിന്നെ ബോണിയുടെ കാര്യം, നമുക്ക് ഒരു ദിവസം 2 ബോണിയെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതും ഒരു 4 മണിക്കൂർ ഗ്യാപ്പിൽ. നിങ്ങളിപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 4 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ആ ബോണി ആക്റ്റീവ് ആവത്തുള്ളൂ. പിന്നെ സീത്തോയിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നമുക്ക് ബോണിയിൽ മെയിനായിട്ട് വരുന്നതാണ് ഒരു ആപ്പിൾ. അത് മിക്ക എല്ലായിടത്തു നിന്നും നമുക്കൊരു ആപ്പിൾ കിട്ടും. പിന്നെ സീത്തോയിൽ നിന്നാണെങ്കിൽ നമുക്ക് എന്താണ് ബർഗർ, സാൻഡ്വിച്ച്. സീത്തോയിലെ സാൻഡ്വിച്ച് എൻ്റെ ഫേവറേറ്റ്. സോ അതൊക്കെ കിട്ടും. പിന്നെ ചില ഇപ്പം Maribor വരുന്നവരാണെങ്കിൽ ഞാൻ പറയാം ബോണി എവിടെയൊക്കെ കിട്ടുമെന്ന്. നമ്മുടെ TPC city, അതൊരു ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. അവിടെ നമുക്ക് മക്പാണ്ട എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. അവിടുന്ന് നമുക്ക് ബോണി കിട്ടും. അവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ സീത്തയുണ്ട്, അവിടെ കിട്ടും. പിന്നെ ഒരു കിത്തായിസ്ക റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്, അവിടെ കിട്ടും. അവിടെ 2.50 യൂറോ നമ്മൾ ബോണിക്ക് കൊടുക്കണം. പിന്നെ അതിൻ്റെ പുറകിലൊരു ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, ബിഗ് പാണ്ട. അവിടെ നമ്മൾ 4 പോയിന്റ് സംതിങ് എന്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അപ്പുറത്തൊരു പപ്പകായ. സോ ഈ ഒരു സെന്ററിൽ ഒരുപാട് ബോണിയുടെ ഇതുണ്ട്. പക്ഷെ ഏറ്റവും കുറച്ച് കിട്ടുന്നത് നമുക്ക് ഈ മക്പാണ്ട എന്ന് പറയുന്നിടത്താണ്. അതുപോലെ തന്നെ സീത്തോയിൽ ഫ്രീ ആയിട്ടും കിട്ടും. ബാക്കി എല്ലായിടത്തും നല്ല റേറ്റ് ആണ്. മക്പാണ്ടയിൽ നമുക്ക് 0.84 യൂറോസ് മാത്രം കൊടുത്താൽ മതി. ഇനി നമുക്ക് ട്രാവൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ബസ് കാർഡ് മെയിൻ ആണ്. സോ ബസ് കാർഡ് എടുക്കുമ്പോൾ നിങ്ങൾ ഇന്റർസിറ്റി ആണെന്ന് എടുക്കുന്നെങ്കിൽ സ്റ്റുഡൻസിന് 16 യൂറോസ് ആണ് ആവുന്നത്. ഈ 16 യൂറോസും ആദ്യമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാർഡിനൊരു 3 യൂറോസും എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. ഇത് നമ്മൾ എല്ലാ മാസവും ഫസ്റ്റാണ് നമ്മളിത് റിന്യൂ ചെയ്യുന്നത്. പിന്നെ നമ്മളിപ്പം ഒരു മന്തിന്റെ ഒരു പകുതി ആവുമ്പം കാർഡ് ചെയ്താലും ആ ഒരു മന്ത് എൻഡിങ് ആകുമ്പോൾ അത് എക്സ്പയർ ആവും. ഒരു മന്തിന്റെ ഫസ്റ്റ് തൊട്ട് 31st വരെ നമുക്ക് ആ ഒരു കാർഡ് വാലിഡ് ആയിട്ടുള്ളൂ. പിന്നെ റീചാർജ് ചെയ്താൽ മാത്രമേ വീണ്ടും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇന്റർസിറ്റി അല്ലാതെ നമുക്ക് ഓൾ Slovenia കാർഡ് എടുക്കാം. അതിന് 35 യൂറോസ് ആണ് വരുന്നത്. പ്ലസ് ഈ 3 യൂറോ കാർഡിന്റെ ചാർജ്. അത് ഒരു ഫസ്റ്റ് ടൈമിൽ മാത്രമേ ആവത്തുള്ളൂ. ഈ കാർഡ് തന്നെ നമുക്ക് ട്രെയിനിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം അത് ഓൾ Slovenia കാർഡ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ IC ട്രെയിനിൽ കയറുവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 1.5 യൂറോ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ നമുക്ക് വീക്കെൻഡ് കാർഡ്സ് കിട്ടും ഇവിടെ. ഈ ശനി ഞായർ ദിവസങ്ങളിൽ ബസ്സൊക്കെ കുറവാണ്. പിന്നെ അതുകൊണ്ട് നമുക്കിപ്പോൾ ലുബ്ലിയാനയിലൊക്കെ പോയിട്ട് വരണമെന്നുണ്ടെങ്കിൽ 12 യൂറോ ആകും. സോ നമുക്ക് വീക്കെൻഡ്സ് കാർഡ് ഉണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ഒക്കെ കിട്ടും. നിങ്ങൾ വന്നിട്ട് മെയിനായിട്ട് ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാനിതൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെന്താണ്, സ്റ്റേ ഒക്കെ നിങ്ങൾ നാട്ടിൽ നിന്ന് കണ്ടുപിടിച്ചിട്ട് വരുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിൽക്കാൻ പോലും ഒരു സ്ഥലം കിട്ടൂല. ഹോസ്റ്റലൊക്കെ താമസിക്കണം എന്നുണ്ടെങ്കിൽ പെർ ഡേ ഒരു 30 യൂറോസ് ഒക്കെ കൊടുക്കേണ്ടി വരും ഹോട്ടലും അങ്ങനത്തെ സ്റ്റുഡൻറ് ഹോസ്റ്റലൊക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ. സോ എല്ലാവരും നാട്ടിൽ നിന്ന് തന്നെ എന്താണ് സ്റ്റേ ഒക്കെ റെഡിയാക്കിയിട്ട് വരിക. ചില ഏജൻസികൾ റെഡിയാക്കി കൊടുക്കാറുണ്ട്, ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ റെഡിയാക്കി കൊടുക്കാറുണ്ട്. സോ എല്ലാവരും സ്റ്റേ ഒക്കെ നാട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും എല്ലാ കാര്യവും. അപ്പോൾ എന്താ, സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ ആദ്യത്തെ ഒരാഴ്ച നല്ല അലച്ചിലായിരിക്കും, കാരണം ഇതൊക്കെ നമുക്ക് റെഡിയാക്കണം. ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞാലേ നമുക്ക് എന്താണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് നമ്മൾ വന്ന ഉടനെ നമ്മൾ അഡ്രസ്സ് രജിസ്റ്റർ ചെയ്യുക, ടാക്സ് നമ്പർ എടുക്കുക, എൻറോൾമെന്റ് കളക്ട് ചെയ്യുക. ടാക്സ് നമ്പർ എടുക്കണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് എൻറോൾമെന്റ് ഉണ്ടാവണം. പിന്നെ അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് എടുക്കുക. ഇതിന് അഡ്രസ്സും എൻറോൾമെന്റും ടാക്സ് നമ്പറും വേണം. പിന്നെ സ്റ്റുഡൻസ്കി സർവീസ്. ഈ നാല് സംഭവങ്ങളും ഉണ്ടെങ്കിൽ സ്റ്റുഡൻസ്കി സർവീസിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുക. അപ്പം എന്താ, ബൈ. നിങ്ങൾ എന്നെ കീപ് സപ്പോർട്ട് ചെയ്യുക. യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷനൊക്കെ തരണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ബൈ.